Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പുതുതായിട്ട് ഒരു twenty twenty five new words ആണ് കേട്ടോ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അതിന് മുമ്പത്തെ ക്ലാസ്സിൽ ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞില്ലായിരുന്നു. എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ആ സ്റ്റോറി എല്ലാം വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ വിട്ടുപോയതാ കേട്ടോ. എന്താ ഞാൻ ചോദിച്ചിരുന്നേ? ആ, നീ ഇതുവരെ എവിടെയായിരുന്നു എന്നല്ലേ? നീ അല്ലെങ്കിൽ താങ്കളോ നിങ്ങളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ആ, ഇതുവരെ എവിടെയായിരുന്നു? ആപ് അഭി തക് കഹാ തേ അല്ലെങ്കിൽ തും അഭി തക് കഹാ തേ എന്നായിരുന്നു കേട്ടോ ആ ക്വസ്റ്റ്യൻ. ഓക്കെ, ശരി. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ നിങ്ങൾ അഭിപ്രായം കമന്റ് ചെയ്യണമെന്ന്. അപ്പൊ ഈ കമന്റിന് എന്തെന്നാ ഹിന്ദിയിൽ പറയുന്നത്? ഇതൊരു കമന്റ് എന്നോട് ചോദിച്ചതാ കേട്ടോ. കമന്റിന് എന്തെന്നാണ് ഹിന്ദിയിൽ പറയുന്നത്? നമുക്ക് ഒരുപാട് ഉപയോഗിക്കേണ്ടിയൊന്നും വരില്ല, എന്നാൽ പോലും അറിഞ്ഞിരിക്കുക അല്ലെ. ടിപ്പണി എന്നാണ് കമന്റിനെ പറയാ കേട്ടോ. ടിപ്പണി, ടിപ്പണി കർണ എന്ന് പറഞ്ഞാൽ കമന്റ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ ഇങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കമന്റ് ചെയ്യാനുള്ള അവസരം കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അവസരം കിട്ടും, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയൂ എന്നുള്ള രീതിയിൽ പറയാണ്. അപ്പൊ എങ്ങനെയാ അത് പറയണേ? ആ, സബിക്കോ ടിപ്പണി കർണേക്ക, അതാണ് കേട്ടോ കമന്റ് ചെയ്യാൻ. ടിപ്പണി കർണേക്ക അവസരം, അവസരത്തിന് മോക്കാന്നും പറയാം, അല്ലെങ്കിൽ അവസരം തന്നെ പറയാം. അവസർ മിലേക, കിട്ടും. സബിക്കോ ടിപ്പണി കർണേക്ക അവസർ മിലേക എന്നാണ് പറയാ കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറയാണ് മറ്റുള്ളവരെ കുറിച്ചിട്ട് നമ്മളിപ്പോ എന്തെങ്കിലും ബാഡ് കമന്റ്സ് പറയുന്നത് അത്ര നല്ല കാര്യമല്ല അല്ലെ? അതെങ്ങനെയാ പറയാ? മറ്റുള്ളവരെ കുറിച്ച് ദൂസരോ കെ ബാരേ മേ, ദൂസരോ കെ ബാരേ മേ ബാഡ് കമന്റ്, ഗലത് ടിപ്പണി കേട്ടോ. ബാഡ് കമന്റ് എന്നാണ് അതിനെ പറയുന്നത്. ഗലത് ടിപ്പണി, തെറ്റായ കമന്റ് എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ, ആ ഗലത് ടിപ്പണി കർണ ഗലത് ബാത്തെ. ഗലത് ബാത്തെ എന്ന് പറയുന്നത് എന്താണ്? ആ, തെറ്റായ ഒരു കാര്യമാണ് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ദൂസരോ കെ ബാരേ മേ ഗലത് ടിപ്പണി കർണ ഗലത് ബാത്തെ. അപ്പൊ ഡൗട്ട് ക്ലിയർ ആയില്ലേ? കമന്റിനെ പറയുന്നത് ടിപ്പണി എന്നാണ്. ഓക്കെ, അടുത്ത വാക്കാണ് നമ്മൾ ആൾക്കാർ ഉപദേശിക്കും അല്ലെ, അഡ്വൈസ് ചെയ്യാ. അപ്പൊ ഈ ഉപദേശത്തിനെ പറയുന്നത് സലാഹ് എന്നാണ്. സലാഹ്. ഇപ്പൊ ആ അദ്ദേഹം എനിക്ക് ഒരു നല്ല ഉപദേശം തന്നു, അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് ഒരു നല്ല ഉപദേശം തന്നു അല്ലെ. ആ ഉന്നോനെ അല്ലെങ്കിൽ ഉസ്നെ മുജെ ഇസ്കെ ബാരേമേ, ഇതിനെ കുറിച്ച് അദ്ദേഹം അല്ലെങ്കിൽ അവൻ എനിക്ക് ഇതിനെ കുറിച്ച് അച്ചി സലാഹ് ദി, അച്ചി എന്നാട്ടോ പറയുന്നത്. അച്ചി സലാഹ് ദി എന്ന് പറഞ്ഞാൽ നല്ല ഉപദേശം. ഓക്കെ, ആ ഉസ്നെ മുജെ ഇസ്കെ ബാരേമേ അച്ചി സലാഹ് ദി, ആ അവൻ എനിക്ക് ഇതിനെ കുറിച്ച് നല്ലൊരു ഉപദേശം തന്നു. അപ്പൊ ഈ സലാഹ് എന്ന് പറയുന്നതാണ് ഉപദേശം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് ഒരു അഡ്വൈസ് പറയാട്ടോ. മേരി സലാഹ് യഹി യകി എന്താണ്? ആ എന്റെ ഉപദേശം, ഉപദേശം എന്ന് ഉദ്ദേശിക്കുന്ന അഡ്വൈസ് അല്ലെ. ആ മേരി സലാഹ് യഹി യകി എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്താണ്? ആ തുമേ നിങ്ങൾക്ക് കുച്ച് ഓർ പ്രയാസ് കർണ ചാഹിയേ, ഒന്ന് കുറച്ചും കൂടി ഒന്ന് ആ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. കുച്ച് ഓർ പ്രയാസ് കർണ ചാഹിയേ, മേരി സലാഹ് യഹി യകി തുമേ കുച്ച് ഓർ പ്രയാസ് കർണ ചാഹിയേ. അപ്പൊ ഒന്നും കൂടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. എന്ത്? ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അല്ലെ, ഹിന്ദി സംസാരിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ ഇതാണ് സലാഹ്. സലാഹ് എന്ന് പറഞ്ഞ ഉപദേശം.
അടുത്തൊരു വാക്കാണ് നമ്മൾ ഈ കടം കൊടുക്കുക, കടം വാങ്ങുക എന്നൊക്കെ പറയത്തില്ലയോ? അപ്പൊ അതിനെ ഹിന്ദിയിൽ പറയുന്നത് ഉദാർ ദേന എന്നാണ്. അപ്പൊ കൊടുക്കുന്നതാണോ അല്ലെങ്കിൽ തരുന്നതാണോ എന്നുള്ള ദേന എന്നുള്ള വാക്കാണ് അല്ലെ? ഓക്കെ, അപ്പൊ ഉദാർ എന്നുള്ള വാക്കാണ് ഈ കടം എന്നുള്ള വാക്കിന് വരുന്നത്. കടം കൊടുക്കുക, ഉദാർ ദേന. ഇപ്പൊ നമ്മളോട് ഇപ്പൊ കടകളിലൊക്കെ എഴുതി വെക്കല്ലേ, ഉദാർ മത് പൂച്ചോ. എന്താണ്? കടം ചോദിക്കരുത്, ഉദാർ മത് പൂച്ചോ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറയാണ് എനിക്ക് കുറച്ച് പൈസ കടം തരാൻ സാധിക്കുമോ എന്നിപ്പോ നമ്മളൊരു വ്യക്തിയോട് ചോദിക്കുകയാണ്. എങ്ങനെയാണ്? ആ ആപ് മുജെ കുച്ച് പൈസ ഉദാർ ദേ സക്തേ ഹോ, അല്ലെങ്കിൽ ഉദാർ മേ ദേ സക്തേ ഹോ, കടമായിട്ട് തരാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ആപ് മുജെ കുച്ച് പൈസ ഉദാർ മേ ദേ സക്തേ ഹോ. മനസ്സിലായോ? അപ്പൊ ഈ ഒരു വാക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഉദാർ എന്നുള്ളതാണ്. അത് അവിടെ നമുക്ക് ഈ ഒരു വര കളഞ്ഞു കഴിഞ്ഞാ ഉദർ എന്നായി. ഉദർ, ഉദർ മത് പൂച്ചോ എന്ന് പറഞ്ഞാൽ എന്താണ്? കടം ചോദിക്കരുതെന്നാണോ? അല്ല അല്ലെ? ഉദർ വളരെ എളുപ്പമാണ്. ആ അവിടെ എന്നുള്ള അർത്ഥത്തിലാണ്, അവിടെ ചോദിക്കേണ്ട, ഉദർ മത്ത് പൂച്ചോ. അപ്പൊ ഒരു വര മാറ്റിയപ്പോ തന്നെ ഹിന്ദിയിൽ അർത്ഥം ഒരുപാട് വ്യത്യാസം വന്നല്ലേ? ഉദാർന്നും അതുപോലെ തന്നെ ഉദർന്നുമാണ്. അപ്പൊ ഉദർ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനിപ്പോ ഒരു സിമിലാരിറ്റി വന്നപ്പോ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇതാണ് ഉദാർ ദേന. ഓക്കെ, കടം കൊടുക്കുക അല്ലെങ്കിൽ കടം വാങ്ങുക എന്നുള്ള അർത്ഥത്തില്. ഓക്കെ, അടുത്തൊരു വാക്കാണ് സമച്ചുദാർ. ഇപ്പൊ സമച്ചുദാർ അതുപോലെ തന്നെ ഇമാൻദാർ എന്നൊക്കെ വ്യക്തികളെ പറയുന്ന കേട്ടോ. സമച്ചുദാർ എന്ന് പറയുന്ന മനസ്സിലാക്കുന്ന വ്യക്തി എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മനസ്സിലാക്കും, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സമച്ചുദാർ, ഓ ബൗത് സമച്ചുദാർ ആത്മീഹെ അല്ലെങ്കിൽ ഓ സമച്ചുദാർ ആത്മീഹെ എന്ന് പറയുന്നത് ആ അവന് നമ്മളെന്തെങ്കിലും പറയുന്ന വ്യക്തി ഒരു മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുന്ന കേട്ടോ. അതുപോലെ തന്നെ ഇന്റലിജന്റ് എന്നും പറയാം. വോ ബഹുത് സമച്ചുദാരി സെ ബാത് കർത്താ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ അവൻ നല്ല ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാട്ടോ. വോ ബഹുത് സമച്ചുദാരി സെ ബാത് കർത്താ ഹെ. അപ്പൊ ഇതാണ് സമച്ചുദാർ. ഇനി ഇമാൻദാർ. ഇമാൻദാർ എന്ന് പറയുന്നത് ആ സത്യസന്ധൻ എന്നുള്ള അർത്ഥത്തിലാണ്, ഹോണസ്റ്റി. ഓക്കെ, ഇപ്പൊ ഓ ഇമാൻദാറെ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അവൻ സത്യസന്ധനാണ്. നമ്മളൊരു വ്യക്തിയെ കുറിച്ച് പറയാണ് ഓ ഇമാൻദാറെ, സത്യസന്ധനാണ് എന്നാണ്. ഇപ്പൊ നമ്മൾ പറയാണ് ഒരു സത്യസന്ധനായ വ്യക്തിക്ക് ഒത്തിരി ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ ഉണ്ടാവും. ഏക് ഇമാൻദാർ ആദ്മി കോ ബഹുത് സാരെ ദോസ്ത് ഹോത്തേ ഹെ എന്നാണ് കേട്ടോ. ആ ഏക് ഇമാൻദാർ ആദ്മി കോ, ഒരു സത്യസന്ധനായ വ്യക്തിക്ക് ബഹുത് സാരെ ദോസ്ത്, ഒരുപാട് സുഹൃത്തുക്കൾ ഹോത്തേ ഹെ ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായോ? ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു കാര്യം കൂടി അറിയാം അല്ലെ? Honesty is the best policy. നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ള അല്ലേ? Okay, honesty is the best policy എങ്ങനെയാ പറയാ? ഇമാൻദാരി സബ്സെ അച്ചി നീതി ഹെ. മനസ്സിലായോ? അവിടെ ഹോണസ്റ്റി അതാണ് ഇമാൻദാരി. ഓക്കെ, ഇമാൻദാരി സബ്സെ അച്ചി പോളിസിനെ പറയുന്നത് നീതി. ഓക്കെ, പോളിസി ഹെ അല്ലെങ്കിൽ നീതി ഹെ, അതാണ് honesty is the best policy. അപ്പൊ മനസ്സിലായല്ലോ, ഇമാൻദാർ അതുപോലെ തന്നെ സമജ്ദാർ. ഇനി വരും ജിമ്മദാരി. അതൊരു വ്യക്തിയല്ല കേട്ടോ. ജിമ്മദാരി എന്ന് ഉദ്ദേശിക്കുന്നത് കടമയാണ്, റെസ്പോൺസിബിലിറ്റി. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരു ക്ലാസ്സിൽ ജിമ്മദാരി. യേ മേരി ജിമ്മദാരി ഹെ എന്ന് പറയുന്നത് എന്താണ്? ആ, ഇത് എന്റെ കടമയാണ്. യേ മേരി ജിമ്മദാരി ഹെ. അല്ലെങ്കിൽ മെനെ യേ മേരി ജിമ്മദാരി പർ കിയ എന്ന് പറഞ്ഞ എന്താ? ആ, ഞാനിത് മെനെ യേ മേരി ജിമ്മദാരി പർ, എന്റെ കടമയുടെ പുറത്ത് എന്നുള്ള അർത്ഥത്തിലാട്ടോ. കിയ ചെയ്തത്, മെനയെ മേരി ജിമ്മദാരി പർ കിയ. അപ്പൊ ഇവിടെ സംചദാരി, ഇമാൻദാരി, ജിമ്മദാരി എന്നൊക്കെ കേൾക്കുമ്പോ എല്ലാം ഒരുപോലെയൊക്കെ തോന്നുമെങ്കിലും എല്ലാത്തിനും വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ഓക്കെ, അടുത്തൊരു വാക്കാണ് സാബിത് കർണ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണല്ലേ തെനാലി രാമിലെ, അതിലൊരു കാര്യം പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു വാക്ക് എടുത്തത് കേട്ടോ. സാബിത് കർണ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? തെളിയിക്കുക അല്ലെ? ആ, എന്താ പറഞ്ഞത് അതില്? യമേ സാബിത് കരൂങ്ക അല്ലെ, ഇത് ഞാൻ തെളിയിക്കും, പ്രൂവ് ചെയ്യും എന്നുള്ള അർത്ഥത്തിലാട്ടോ. അപ്പൊ അവിടെ പ്രൂഫിനെ പറയുന്നത്, പ്രൂവ് ചെയ്യുന്നതിനെയാണ് എന്ത് പറഞ്ഞത്? ആ, സാബിത് കർണ എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ഒരു പ്രൂഫ് വേണമല്ലോ. പ്രൂഫിനെ പറയുന്നത് സബൂത്ത് എന്നാട്ടോ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിട്ടുപോയതാണത്. സബൂത്ത്, സബൂത്ത് എന്ന് പറഞ്ഞ പ്രൂഫ്. ഇപ്പൊ നമ്മൾ പറയുമല്ലോ, ആ ഇതിന്റെ പ്രൂഫ് എവിടെയാണ്? സബൂത്ത് കഹാ ഹെ മേരെ പാസ് ഇസ്കാ ആ സബൂത്ത് നെയ്യ് ഹെ, എന്റെ എന്റെ കയ്യിൽ ഇതിന്റെ തെളിവില്ല. മേരെ പാസ് സബൂത്ത് നെഹി ഹെ, അല്ലെങ്കിൽ ഹമാരെ പാസ് ഇസ്കെ ലിയെ കോയി സബൂത്ത് നെയ്യ് ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു തെളിവുമില്ല എന്ന് പറയുന്നതാ. അപ്പൊ അവിടെ സാബിത് കർണ എന്ന് പറയുന്നത് തെളിയിക്കലും സബൂത്ത് എന്ന് പറയുന്നത് തെളിവുമാണ് കേട്ടോ. അതൊന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, അടുത്തൊരു വാക്കാണ് തമീസ്. തമീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ് മാനർ, മര്യാദ എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇപ്പൊ തമീസെ ബാത് കരോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ രണ്ടർത്ഥം തോന്നുമല്ലേ നമുക്ക്. തമീസെ ബാത് കരോ എന്ന് പറയുമ്പോ ഈ തമീസ് എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത ഒരു വ്യക്തിയാണ് അല്ലെ, തമീസിനോട് പോയി സംസാരിക്കുമെന്ന്. ഇത് ഹിന്ദിയിൽ വരുന്ന ഷോർട്സ് ഒക്കെ ഉണ്ടല്ലോ, കോമഡി ഷോർട്സിലൊക്കെ ഇങ്ങനത്തെ വാക്കുകളൊക്കെ വെച്ചിട്ടുള്ള ഒത്തിരി കോമഡികൾ വരാറുണ്ട് കേട്ടോ. അപ്പൊ അതിലുള്ളതാണ് തമീസെ ബാത് കരോ എന്ന് പറയുമ്പോ തെറ്റിദ്ധരിക്കാൻ, ഓ തമീസിനോട് പോയി സംസാരിക്കണം എന്നുള്ളത് എന്നല്ല ഉദ്ദേശിക്കുന്നത്. തമീസെ ബാത് കരോ എന്ന് പറയുന്നത് മര്യാദയ്ക്ക് സംസാരിക്കൂ എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഒരു സെന്റൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ, ചിലപ്പോ നീ അവിടെ പോയാ ആ മര്യാദ പഠിക്കും, അല്ലെങ്കിൽ നിനക്ക് മര്യാദ പഠിക്കാൻ സാധിക്കും ചിലപ്പോൾ. എന്താണ്? ഷായദ്, ഷായദ് തും വഹാ ആ കുച്ച് തമീസ് സീഖ് സക്തേ ഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷായദ് ചിലപ്പോൾ തും വഹാ നീ അവിടെ ആ കുച്ച് തമീസ് സീഖ് സക്തേ ഹോ കുറച്ച് മര്യാദ ആ പഠിക്കാൻ കഴിയും എന്നുള്ള അർത്ഥത്തിലാട്ടോ.
ഓക്കെ, ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് വരുന്നതാണ് മര്യാദ ഇല്ലായ്മ വരുന്നതാണ് ബത്തമീസ് എന്ന് പറയുന്നത്. ബത്തമീസ് ഇതൊക്കെ കേൾക്കാട്ടോ നമ്മൾ ഹിന്ദി സംസാരിക്കുമ്പോൾ കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്ന വേർഡ്സ് ആണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ ആദ്യം തന്നെ പറഞ്ഞു തരാഞ്ഞത് നിങ്ങൾക്ക് ഇതൊക്കെ ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ നമ്മൾ ഒത്തിരി സ്റ്റേജ് ഇങ്ങനെ കടന്ന് കടന്ന് വരുമല്ലേ. അപ്പൊ ഓരോരോ പുതിയ വാക്കുകൾ നമുക്ക് എന്താ പറയാ പെട്ടെന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റും, ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ ലാസ്റ്റോട്ട് പുറകോട്ട് വെച്ചത് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് വളരെ എളുപ്പമുള്ളതാണ് നമുക്ക് പഠിച്ചെടുക്കേണ്ടത് അല്ലെ. ഇതൊക്കെ നമുക്ക് സംസാരിക്കാൻ ആവശ്യം വരും. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് പഠിച്ചെടുക്കുക കേട്ടോ. ബത്തമീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മര്യാദ ഇല്ലാത്ത, ഓ ബത്തമീസേ, അവനൊരു മര്യാദ ഇല്ലാത്തവനാണ് എന്ന് പറയുന്നത് കേട്ടോ, ബത്തമീസ്. ഓക്കെ, അടുത്തൊരു വാക്കാണ് താരിഫ് കർണ. താരിഫ് കർണ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും ചെയ്യേണ്ട ഒരു കാര്യം അല്ലെ, അപ്രീഷിയേറ്റ് ചെയ്യുക കേട്ടോ. ആരെങ്കിലും നല്ലൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അപ്രീഷിയേറ്റ് ചെയ്യണം അല്ലെ, അതാണ് താരിഫ് കർണ എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പൊ ഒരു സെന്റൻസ്, മേ ആപ്കി കോശിഷ് കി ബഹുത് താരിഫ് കർത്താ ഹും. എന്താ പറഞ്ഞ ഞാൻ? മേ ആപ്കി കോശിഷ് കി അല്ലെങ്കിൽ പ്രയാസ് കി എന്തായാലും പറയാം കേട്ടോ. ആ ബഹുത് താരിഫ് കർത്താഹും അല്ലെങ്കിൽ കർത്തീഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ നിന്റെ പ്രയത്നത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്നാണ് ആ പറയുന്നത്. മേ ആപ്കി കോശിഷ് കി ബഹുത് താരിഫ് കർത്താഹും. മനസ്സിലായോ? അപ്പൊ അതാണ് താരിഫ് കർണ. അതുപോലെ അടുത്തത് പ്രധാൻ കർണ. പ്രധാൻ കർണ എന്ന് പറയുന്നത് പ്രൊവൈഡ് ചെയ്യാ എന്നുള്ള അർത്ഥത്തിലാണ്. പ്രൊവൈഡ് ചെയ്യാ. ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും ഇന്റർവ്യൂവിന് ഇവൻ ജോബിനൊക്കെ പോകുമ്പോ ആ അവര് ഫുഡ് പ്രൊവൈഡ് ചെയ്യും എന്നെങ്ങനെയാ പറയാ? ആ വേ ദേ എന്നുള്ള അവിടെ വേ കേട്ടോ, അവർ എന്ന് പറയുന്നത് കേട്ടോ. ആ they will provide food അല്ലെ. വേ ഭോജൻ പ്രദാൻ കരേങ്കി. വേ ഭോജൻ, ഭോജൻ എന്ന് പറയുന്നത് ഭക്ഷണം കേട്ടോ, അതല്ലെങ്കിൽ ഖാന എന്തും പറയാം. വേ ഭോജൻ പ്രദാൻ കരേങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവര് ഭക്ഷണം പ്രദാൻ പ്രൊവൈഡ് ചെയ്യും എന്ന് പറയുന്നതാ. ഇനി മറ്റൊരു രീതിയിലും പറയാം. എന്താണ്? പശു നമുക്ക് പാല് തരുന്നു അല്ലെ, ആ തരുന്നു എന്ന് പറയുന്നിടത്തും ഒരു പ്രൊവൈഡ് നമുക്ക് യൂസ് ചെയ്യാം. ഗായ് ഹമേ ദൂത് പ്രദാൻ കർത്തി ഹെ, ഗായ് ഹമേ ദൂത് പ്രദാൻ കർത്തി ഹെ എന്ന് പറയുമ്പോഴും എന്താ ഉദ്ദേശിക്കുന്നത്? ആ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെ കേട്ടോ. അപ്പൊ അതാണ് പ്രദാൻ കർണ, പ്രൊവൈഡ് ചെയ്യാം. അടുത്തൊരു വാക്കാണ് ആദേശ് ദേന. എത്ര പേർക്ക് അറിയാം ആദേശ് ദേന? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തെനാലിരാമന്റെ ആ സ്റ്റോറിയിൽ പറഞ്ഞതാണ് അല്ലെ. ആദേശ് ദേന എന്ന് പറയുന്നത് ഓർഡർ കൊടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പൊ ഓർഡർ അതാണ് ആദേശ് എന്ന് പറഞ്ഞ കേട്ടോ. ഇപ്പൊ രാജാവ് ഭക്ഷണത്തിനായിട്ട് ആദേശ് ദിയ അല്ലെ, ഭോജൻക്ക് ആദേശ് ദിയ എന്ന് പറഞ്ഞിട്ടുണ്ടായി അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ആദേശ് ദേന എന്ന് പറയുന്നത് ഓർഡർ കൊടുക്കുക. ഇപ്പൊ എന്തിന്റെലും ഓർഡർ വന്നിട്ടില്ല, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഓഫീസ് ഓർഡറോ എന്തെങ്കിലും വന്നിട്ടില്ല, അവിടെ നമുക്ക് എന്താ പറയണേ? ആദേശ് തന്നെയാണ്. ഓർഡർ അല്ല സോറി ആദേശ് നെയ്യായ, ആദേശ് നെയ്യായ എന്ന് പറഞ്ഞാൽ ആ ഓർഡർ അല്ലെങ്കിൽ അഭിതക് നെയ്യായ, ആദേശ് അഭിതക് നെയ്യായ എന്താണ്? ആ ഓർഡർ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയാനാണ്. അപ്പൊ ഓർഡർ കൊടുക്കുക എന്ന് പറയാനായിട്ട് ആദേശ് ദേന എന്ന് പറയണേ കേട്ടോ. അതുപോലെ തന്നെ പെർമിഷൻ കൊടുക്കുക. എങ്ങനെയാണ് പെർമിഷൻ കൊടുക്കുക? നമ്മളെങ്ങനെ മലയാളത്തിൽ പറയുന്നത്? അനുമതി അല്ലെ. അത് തന്നെയാണ് ഹിന്ദിയിലും പറയാ കേട്ടോ. അനുമതി ദേന എന്ന് പറഞ്ഞാൽ പെർമിഷൻ കൊടുക്കുക എന്നാണ്. ഇപ്പൊ മുജെ ആപ്കി അനുമതി ചാഹിയേ, മുജെ ആപ്കി അനുമതി ചാഹിയേ എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് താങ്കളുടെ അനുമതി വേണം, പെർമിഷൻ വേണം എന്നുള്ളതാണ്.
അതല്ലെങ്കിൽ അവൻ താങ്കളുടെ അനുമതി ചോദിക്കുന്നു അല്ലെങ്കിൽ പെർമിഷൻ ചോദിക്കുന്നു എന്ന് നമ്മൾ പറയത്തില്ലയോ? ആ വോ ആപ്കി അനുമതി മാങ് രഹാ ഹെ, അങ്ങനെ പറയാം കേട്ടോ. ചോദിക്കുക, ചോദിക്കുക എന്നുള്ള വാക്കിന് മാങ്ന എന്നും പറയാം, പൂച്ചന എന്നും പറയാം. ഓക്കെ, മാങ്ന ആ ഒരു വാക്കും ആ ഒരു ആസ്ക് എന്നുള്ള അർത്ഥത്തിൽ വരുന്നതാണ്. വോ ആപ്കി അനുമതി മാങ് രഹാ ഹെ. മനസ്സിലായോ? അപ്പൊ ഇതാണ് അനുമതി ദേന, ആദേശ് ദേന, ഇതിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, മനസ്സിലാക്കി വെക്കാം കേട്ടോ. ഓക്കെ, അടുത്തൊരു വാക്കാണ് മെത്തേഡ്. നമ്മൾ മെത്തേഡ് എന്ന് പറയും അല്ലെ? മെത്തേഡിന് എന്താ പറയുന്നത്? ആ രീതി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും അല്ലെ, മെത്തേഡ്. അപ്പൊ ഹിന്ദിയിലും രീതി എന്നൊരു വാക്കുണ്ട്, അതുപോലെ വിധി എന്ന് പറയും, അല്ലെങ്കിൽ തരീക്ക എന്ന് പറയും. കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് തരീക്ക അല്ലെ? തരീക്ക എന്ന് പറഞ്ഞാൽ മെത്തേഡ്. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാണ് ആ ഈ ഈ ഒരു മെത്തേഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയില്ലേ? ഈ മെത്തേഡ് വർക്ക് ചെയ്യുന്നുണ്ട് എങ്ങനെയാണ്? ഹാ യേ തരീക്ക കാം കർ രഹാ ഹെ, യേ ത- ആ, കാം കർ രേ എന്നും പറയാം കേട്ടോ. യേ തരീക്ക കാം കർ രഹാ ഹെ എന്ന് പറഞ്ഞാൽ ഈ മെത്തേഡ് ആ നടക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായോ? അതുപോലെ തന്നെ ആ യേ തരീക്ക സബ്സെ സുരക്ഷിത എന്താ പറഞ്ഞേ? യേ തരീക്ക സബ്സെ സുരക്ഷിത എന്താണ്? ആ ഈ മെത്തേഡ് സബ്സെ എല്ലാത്തിലും സുരക്ഷിതമാണ് എന്നുള്ള അർത്ഥത്തിലാണ്, ഏറ്റവും സുരക്ഷിതമാണ്, അതാണ് അവിടെ വരുന്നത് കേട്ടോ. യേ തരീക്ക സബ്സെ സുരക്ഷിത. അപ്പൊ ഇതാണ് മെത്തേഡ് എന്നുള്ള വാക്കിന് പറയുന്നത് ഹിന്ദിയിൽ തരീക്ക. ഓക്കെ, അടുത്തൊരു വാക്കാണ് മാർക്ക്. ഈ മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അങ്ക് എന്ന് പറയും. അതെന്ത് മാർക്കാണ്? ആ നമുക്ക് സ്കൂളിലൊക്കെ കിട്ടുന്ന മാർക്ക് അല്ലെ? ആ പത്ത് ഇരുപത് ആ ഒരു മാർക്കിന് നമ്മൾ അങ്ക് എന്ന് പറയും കേട്ടോ. അത് കൂടാതെ ഇപ്പൊ നമ്മൾ പറയില്ലേ അടയാളം എന്ന് പറയില്ലേ? ഇപ്പൊ കാൽപ്പാട്, അടയാളം എന്തിന്റെ കാൽപ്പാ കാലിന്റെ അല്ല, എന്തിന്റെയും അടയാളം, അതിനെ നമ്മൾ പറയുന്നത് നിഷാൻ എന്നാട്ടോ, നിഷാൻ. അപ്പൊ ഈ മാർക്ക് എന്ന് കേൾക്കുമ്പോ രണ്ടർത്ഥത്തിലും വ്യത്യാസമുണ്ട്. നമ്മൾ പരീക്ഷയുടെ മാർക്കല്ല, അടയാളം എന്നുള്ള അർത്ഥത്തില് നിഷാൻ എന്ന് വരും. ഇപ്പൊ യഹം പേറോക്കെ നിഷാനെ എന്താ പറഞ്ഞേ? യഹം പേറോക്കെ നിഷാനെ എന്ന് പറഞ്ഞാൽ ആ കാൽപ്പാടുകൾ ഉണ്ട് എന്നുള്ളതാണ്, കാലിന്റെ പാടുകളുണ്ട്. അല്ലെങ്കിൽ യഹാ നിഷാനെ ഇവിടെ ആ അടയാളമുണ്ട് എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. അപ്പൊ അടയാളം എന്ന് പറയുന്നത് ഹിന്ദിയിൽ നിഷാൻ എന്നാണ് കേട്ടോ. ഇനി ഇപ്പൊ റീസൺ, റീസൺ എന്ന് പറഞ്ഞാൽ എന്താ? കാരണം അല്ലെ? അപ്പൊ അതിന് ഹിന്ദിയിൽ കാരണം തന്നെ പറയാം. ഇസ്കെ കാരണം, ഇത് കാരണം എന്ന് പറയാം. അതല്ലെങ്കിൽ വജസേ എന്നുള്ളൊരു വാക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇസ്കെ വജസേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് കാരണം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ റീസൺ എന്ന് പറയുമ്പോ കാരണം. ഇപ്പൊ ആ, ഇവിടെ കംപ്ലൈന്റ് ചെയ്യാൻ ഒരു കാരണവും ഇല്ല എന്ന് പറയത്തില്ലയോ? യഹാ शिकायत करने का कोई रीजन नहीं है, സോറി കാരണം नहीं है. യഹാ ശിക്കായത്ത് കർണേ കാ, ശിക്കായത്ത് എന്ന് പറഞ്ഞത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, എന്താണ്? കംപ്ലൈന്റ് കേട്ടോ, ശിക്കായത്ത്. ഓക്കെ, യഹാ ശിക്കായത്ത് കർണേ കാ കോയി ആ കാരണം नहीं है, ഇവിടെ കംപ്ലൈന്റ് ചെയ്യാൻ ഒരു റീസണും ഇല്ല എന്ന് പറയുന്നതാണ്. അപ്പൊ അതാണ് കാരണം. ഓക്കെ, അടുത്ത വാക്കാണ് ഹൈഡ് ചെയ്യുക. ഹൈഡ് ചെയ്യുക, ഒളിക്കുക അല്ലെങ്കിൽ ഒളിപ്പിക്കുക എന്നൊക്കെ പറയത്തില്ല. ചിപ്പന, ചുപ്പാന എന്നൊക്കെയാണ് ഈ ഒരു വാക്കിനെ പറയുന്നത്. അപ്പൊ ചുപ്പാന എന്ന് പറഞ്ഞാൽ ഒളിപ്പിക്കുക. ഇനിയിപ്പോ ഡോറിന്റെ പുറകിൽ ഒളിക്കരുത് എങ്ങനെയാ പറയണേ?
ആ ദർവാസയ്ക്ക് പീച്ചെ, ഡോറിന് പുറകിൽ, ദർവാസയ്ക്ക് പീച്ചെ മത് ചിപ്പോ എന്ന് പറഞ്ഞാൽ ഒളിക്കരുത് എന്നുള്ളതാണ് കേട്ടോ. ഒളിക്കുക, ചിപ്പന. ഓക്കെ, അപ്പൊ മത് ചിപ്പോ എന്ന് പറഞ്ഞാൽ ഒളിക്കരുത്. ഇനി അതുപോലെ തന്നെ ചുപ്പാന, ഒളിപ്പിക്കുക. ഞാൻ നിന്നിൽ നിന്നും ഒന്നും ഒളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയത്തില്ലോ. ആ ഞാൻ നിന്നിൽ നിന്നും, മേ ആപ്സേ, കുച്ച്ബി ഒന്നും തന്നെ എന്നുള്ള അർത്ഥത്തിലാട്ടോ. കുച്ച്ബി ചുപ്പാന നഹി ചാഹ്ത, ആഗ്രഹിക്കുന്നില്ല, ഒന്നും ഒളിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മേ ആപ്സേ കുച്ച്ബി ചുപ്പാന നഹി ചാഹ്ത, ഞാൻ നിന്നിൽ നിന്നും ഒന്നും ഒളിപ്പിക്കുവാൻ ആ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഈ രണ്ട് വാക്കൊന്ന് മനസ്സിലാക്കി വെക്കുക, ചിപ്പന അതുപോലെ തന്നെ ചുപ്പാന, ഒളിക്കുക, ഒളിപ്പിക്കുക. മനസ്സിലായോ? അതുപോലെ തന്നെ രണ്ട് വാക്കുകളാണ് ചിടാന, അതുപോലെ തന്നെ ചിടന. ഓക്കെ, അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, ഒരുപോലെയൊക്കെ തോന്നുന്ന വാക്കുകളാണ്. ഇപ്പൊ ചിടാന എന്ന് പറയുന്നത് ടീസ് ചെയ്യാന്നുള്ളതാ. ഇപ്പൊ കുഞ്ഞു മക്കളൊക്കെ വഴക്ക് പിടിക്കത്തില്ലയോ, ഒരാളെ ഒരാളെ ശല്യപ്പെടുത്തുക അല്ലെങ്കിൽ ചീത്ത വിളിക്കുക, ഇതിനൊക്കെ പറയുന്നത് ചിടാന എന്നാണ്. ഇപ്പൊ മുജെ ചിടാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവളെന്നെ ശല്യപ്പെടുത്തുന്നു എന്നുള്ള അർത്ഥത്തില. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഈ ചിടാന. ഇനി ചിടന, ചിടന എന്ന് ഉദ്ദേശിക്കുന്നത് ഓ ചിടിനെ ലക എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ, അവന് ദേഷ്യം വരാൻ തുടങ്ങി. ഇപ്പൊ കുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരില്ലയോ, ഗെറ്റ് ആംഗ്രി എന്നുള്ള അർത്ഥത്തിലാണ് ചിടന എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് ചിടന, ചിടാന. ഇനി അതുപോലെ ഉദ്ദേശം. ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചോദിക്കുമല്ലേ, നിന്റെ ഉദ്ദേശം എന്താ? ആ അതിന് ഹിന്ദിയിൽ പറയുന്നത് ഇരാധ എന്നാട്ടോ, ഇരാധ. ഇപ്പൊ ആ എന്താണ് നിന്റെ ഉദ്ദേശം? തുമാര ആ ഇരാധ ക്യാ ഹേ എന്ന് ചോദിച്ചാൽ മതി. എന്താ നിന്റെ ഉദ്ദേശം? തുമാര ഇരാദ ക്യാ ഹേ. ഇനി അല്ലെങ്കിൽ ആ എനിക്ക് നിന്റെ ഉദ്ദേശം അറിയണം, മുജെ തുമാര ഇരാദ പത്താ കർണാ ഹേ. മനസ്സിലായോ? ആ മുജെ തുമാര ഇരാദ പത്താ കർണാ ഹേ, എനിക്ക് നിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയണം എന്നവിടെ പറയുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇരാദ എന്ന് പറയുന്നത് ഉദ്ദേശം. ഇനി ലാസ്റ്റ് വേർഡാണ് ആക്കിർക്കാർ. ആക്കിർക്കാർ എന്താണ്? ലാസ്റ്റ് വേർഡാണ്. അപ്പൊ അതിനർത്ഥം എന്താണ്? ലാസ്റ്റ്, അന്ത് എന്നുള്ള അർത്ഥം കേട്ടോ, അവസാനം എന്നുള്ളതാ, ഫൈനലി. ഓക്കെ, ആക്കിർക്കാർ. ആ ആക്കിർക്കാർ മേരെ സപ്നെ പൂരെ ഹുയേ. എന്താ ഞാൻ പറഞ്ഞേ? ആക്കിർക്കാർ മേരെ സപ്നെ പൂരെ ഹുയേ. സപ്നെ എന്ന് പറയുന്നത് സ്വപ്നത്തിനെയാട്ടോ. ആ ഫൈനലി എന്റെ സ്വപ്നം പൂർത്തിയായി എന്ന് പറഞ്ഞതാണ്. അപ്പൊ ഈ ആക്കിർക്കാർ എന്നുള്ള വാക്ക് അല്ലെങ്കിൽ ആക്കിർ എന്നും പറയും കേട്ടോ. ഓക്കെ, ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഇതിനെ ഫൈനലി എന്നുള്ളൊരു അർത്ഥമാണ്. ലാസ്റ്റ്, അന്തുമേം എന്നും ഹിന്ദിയിൽ പറയും കേട്ടോ. അപ്പൊ ഒരു വാക്കിൽ തന്നെ പല പല അർത്ഥങ്ങളുണ്ട്. പക്ഷെ നമ്മൾ മാക്സിമം ഓരോന്നും നിങ്ങളുടെ മനസ്സിലിരുന്നാൽ മതി, കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി കൺഫ്യൂഷൻ ആവും. അതല്ല എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ടിപ്നി. ഓക്കെ, കമന്റ് മറന്നു പോകരുത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്വസ്റ്റ്യൻ കേട്ടോ.
എനിക്ക് ഈ ക്ലാസ് ഇഷ്ടമായി അല്ലെങ്കിൽ ഇഷ്ടമായില്ല, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, എന്താണ് നിങ്ങളുടെ ടിപ്നി, അതങ്ങോട്ട് അയക്കുക കേട്ടോ. എനിക്ക് ഈ ക്ലാസ് ഇഷ്ടമായി എങ്ങനെയാണ് എഴുതുക? ഓക്കെ, അതൊന്ന് ഹിന്ദിയിൽ എഴുതി വിടുക. അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഉപകാരപ്പെട്ട ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.